എൻ്റെ കുടുംബത്തിൽ എൻ്റെ എൻ്റെ കൂടപ്പിറപ്പാണ്, ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. എന്നാലും അവൾക്ക് കൊടുക്കാനുള്ള മനസ്സുള്ളത് കൊണ്ടാണ് എനിക്കെൻ്റെ എൻ്റെ ജീവിതം തിരിച്ചു കിട്ടിയത്. എൻ്റെ ജീവനാണ് എനിക്കിത്. ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് ഞാൻ ജീവിതത്തിൽ മറക്കില്ല.
പേടിച്ചിട്ട് ഞാൻ കൊടുത്തില്ല, നമ്പർ എഴുതി കൊടുത്തില്ല. മിസ്സാണ് ഇങ്ങനെ പറഞ്ഞത്, ഇതുപോലെ വാർത്ത നിന്നെ തിരക്കി നടപ്പുണ്ട്. അപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഞാനൊരു ചെറിയ റിങ്ങാണ് കൊടുത്തത് കേട്ടോ.
ഇതൊന്ന് ചേച്ചി കൊടുത്തതാണല്ലേ?
ഒന്ന് ഞാൻ കൊടുത്തതും ഒന്ന് അവർ കൊടുത്തതുമാണ്.
ഇത് ചേച്ചി തന്നാണ്, ഇത് ജ്വല്ലറിയിലെ.
ജ്വല്ലറി. ഒരുപാട് ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. ഞാൻ അഞ്ജലി, പത്തനംതിട്ട ജില്ലയിലാണ് താമസിക്കുന്നത്. ഇത് അദ്വൈത. ഇപ്പം എൻ്റെ എൻ്റെ ജീവൻ തിരിച്ചു തന്ന പോലെയാണ് മോളുടെ ഇത്. കഴിഞ്ഞ ദിവസം ശനിയാഴ്ച ഞാനൊരു മരണ അനന്തര ചടങ്ങ് കഴിഞ്ഞിട്ട് വന്ന വഴിക്ക് എൻ്റെ താലിമാല, എൻ്റെ സോ എൻ്റെ എല്ലാമാണ് ഈ താലിമാല എന്ന് പറയുന്നത്, അതെനിക്ക് നഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് അന്വേഷിച്ച്, ഉടനെ ഞാൻ അന്വേഷിക്കുകയൊക്കെ ചെയ്തു. ഇങ്ങനെ ബസ്സിലൊക്കെ പോയി തിരക്കി അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവർ ക്യാമറയൊക്കെ അവരുടെ വീഡിയോസും ഒക്കെ എടുത്ത്. അപ്പം ഒരു പകുതിക്ക് പത്തനംതിട്ട വരെ ആ മാല ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ബസ് കയറിയപ്പം അവരുടെ ക്യാമറ ഇല്ലായിരുന്നു. പക്ഷെ അവർ ചെക്ക് ചെയ്തപ്പോൾ കിട്ടിയില്ല. വീണ്ടും ഞാൻ കുഞ്ഞുങ്ങൾക്ക്, എൻ്റെ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്, അവർക്കുള്ള സ്നാക്സ് വാങ്ങിക്കാൻ കയറിയ ബേക്കറി കയറി. അപ്പോൾ അവിടെ ചെന്ന ക്യാമറ നോക്കിയപ്പം അവിടെ ഇല്ലായിരുന്നു. അപ്പം അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഈ വരുന്ന വഴിക്ക് എവിടെയാണ് എനിക്ക് മിസ്സായതെന്ന് വിചാരിച്ചു. പിന്നെ എങ്കിലും താലിമാല ആയതുകൊണ്ട് തന്നെ എനിക്കിത് കിട്ടുമെന്ന് എവിടെയോ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ പ്രതീക്ഷയോടെ ഇരുന്നു. ഹസ്ബൻഡിനോട് പറഞ്ഞു. അദ്ദേഹം ദുബായിൽ പുറത്താണ്. അപ്പം എന്തായാലും ഇതുപോലൊരു മോള് ഉണ്ടാകും നമ്മുടെ ഈ ലോകത്തുണ്ടാകും, അതുകൊണ്ട് നീ ഇപ്പോൾ എന്തായാലും പോയി പോലീസ് സ്റ്റേഷനിൽ പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം എൻ്റെ അച്ഛനും ഒത്തിട്ട് ആറന്മുള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഞാൻ പരാതി എഴുതിക്കൊണ്ടാണ് ചെന്നത്. ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇതുപോലെ മാല നഷ്ടമായപ്പോൾ അപ്പോൾ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, താലിമാലയാണോ കിട്ടിയിട്ടുണ്ട്, വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് ഞാൻ ജീവിതത്തിൽ മറക്കില്ല, അത്രയും.
ഇതെങ്ങനെയാണ് ഇത് കിട്ടുന്നത്? അതാണ് അദ്വൈതയും നിങ്ങളും തമ്മിലുള്ള ബന്ധമാണ് എല്ലാവർക്കും അറിയുന്നത്.
അത് ഞങ്ങളുടെ രണ്ടുപേരുടെ ഒരേ മനസ്സിൻ്റെയാണ്. കാരണം മോക്ക് ഇതുപോലെ അവരുടെ അച്ഛനും അമ്മയും സാധാരണ കുടുംബത്തിലെ ഞാൻ പോയി കണ്ടിരുന്നു. ഞാനൊരു കൊച്ചു സമ്മാനമൊക്കെ കൊടുത്തു, എന്നെ കഴിയുന്ന സമ്മാനമൊക്കെ കൊടുത്തു. അപ്പോൾ അവരുടെ അച്ഛനും അമ്മയും, ആ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ കുറച്ച് നാളേ ആയുള്ളൂ. അപ്പോൾ അമ്മ പറഞ്ഞു ഇതുപോലെ അവരും അവരെ കഴിവത് ചാരിറ്റിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരെ കണ്ട് വളർന്ന ഒരു മോളായതുകൊണ്ടാണ് എല്ലാവരും എനിക്ക് പറയാനുള്ളത് ഇതാണ്, നന്മയുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും.
ഇതെങ്ങനെ എടുത്തു കൊടുക്കുന്നത് അതൊന്ന് പറയാ ചേച്ചി.
എന്തോ ആ മോള്, അത് മോള് പറഞ്ഞ പോരെ.
ഇത് ആർക്കാ ഇത് മോൾ എടുത്തു കൊടുക്കുന്നത്? ആ അത് ഇതാ, ഇതെങ്ങനായിരുന്നു സംഭവം എന്ന് പറഞ്ഞേ.
ഞാൻ കോളേജ് വിട്ട് വരുന്ന സമയമായിരുന്നു. അപ്പം പോകാനുള്ള ധൃതി വന്നപ്പം ഞാൻ വെറുതെ ഇങ്ങനെ തറയിലോട്ട് നോക്കി പൊയ്യാനി ജംഗ്ഷനിൽ അവിടെ ഒരു ജ്വല്ലറിയുടെ ഫ്രണ്ടിൽ ഈ മാല കിടക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്.
ആ
അപ്പം ഞാൻ ഈ മാല എടുത്ത് മാല എടുത്തപ്പോൾ ഇത് താലിമാലയാണ്. അപ്പം നമുക്ക് കൺഫേം ആക്കണമല്ലോ, സ്വർണ്ണമാണോ കൺഫേം ആക്കാൻ വേണ്ടി ഞാൻ നോക്കിയപ്പം ഇതിൽ ചെയിൻ്റെ കൊളുത്തേൽ nine one six എന്ന് കണ്ടിട്ടുണ്ട്.
Nine one six.
അപ്പം എനിക്ക് മനസ്സിലായി സ്വർണ്ണമാണ്. എനിക്ക് പോകാനുള്ള ധൃതിയായിരുന്നു. ധൃതി കാരണം ഞാൻ അടുത്തുള്ളൊരു ആ ജ്വല്ലറി തന്നെ കൊടുത്ത്. അപ്പം ജ്വല്ലറി കൊടുത്തപ്പം ആ സാറിൻ്റെ കൊടുത്ത് സാറിൻ്റെ അടുത്ത് പറഞ്ഞ നമ്പർ എഴുതി വെക്കാൻ പറഞ്ഞു. ഞാൻ പേടിച്ചിട്ട് ഞാൻ കൊടുത്തില്ല, നമ്പർ എഴുതി കൊടുത്തില്ല. ഞാൻ കൊടുത്തിട്ട് ഞാൻ പോന്നു. പോന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീട്ടിൽ വന്നപ്പോൾ അമ്മ ഇതുകൊണ്ട് തന്നെ വഴക്ക് പറഞ്ഞു, നീ അങ്ങനെ കൊടുക്കരുത്, പോലീസ് സ്റ്റേഷനിലാണ് ഇത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ പേടിച്ചിട്ട് ഞാൻ ചെന്നില്ല, ആ ഭാഗത്തേക്ക് ഞാൻ ചെന്നില്ല. അപ്പം ഞാൻ ഇത് കൊടുക്കുന്ന സമയത്ത് ഇവിടെ തന്നെ കോളേജിൽ പഠിക്കുന്ന ഒരു സീനിയർ ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ വൈകിട്ട് കോളേജ് വിട്ട സമയത്ത് ചേച്ചി എടുത്തിട്ട് ഞാൻ ചോദിച്ച് ആരെങ്കിലും തിരക്കി വന്നോ. അപ്പോഴാണ് ചേച്ചി എന്നെ വിളിച്ചിട്ട് മിസ്സിൻ്റെ അടുത്തേക്ക്, കോളേജിലെ മിസ്സിൻ്റെ അടുത്തേക്ക് പോവാം. അപ്പം മിസ്സാണ് ഇങ്ങനെ പറഞ്ഞത്, ഇതുപോലെ വാർത്ത നിന്നെ തിരക്കി നടപ്പുണ്ട്. അപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഇവിടുന്ന് മിസ്സുമാരാണ് സ്റ്റേഷനിലേക്ക് നമ്പർ കൊടുക്കുന്നത്.
ഇപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളെ കിട്ടാൻ പാടാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
കണ്ടൊരു മൊമെന്റ് എങ്ങനെയായിരുന്നു ആദ്യമായിട്ട്?
ആ അയ്യോ, ആദ്യമായിട്ട് എൻ്റെ ഈ പറഞ്ഞ പോലെ അത് പറയാൻ പറ്റില്ല. ഒരു സ്നേഹം, നന്ദി, കടപ്പാടും ഒക്കെ എനിക്ക് മോളോടുണ്ട്. ഞങ്ങൾ ഇന്നലെ പോയി മോളുടെ വീട്ടിൽ പോയി കണ്ട്, അതിനോടൊപ്പം ഞാനൊരു ചെറിയ റിങ്ങാണ് കൊടുത്തത് കേട്ടോ.
ആ, എന്ത് സമ്മാനം കൊടുത്തേ?
അത് തന്നെയല്ലേ നമുക്ക് ഈ സമയത്ത് ആ ജ്വല്ലറിക്കാരോട് ഒരുപാട്, ശ്രീലക്ഷ്മി ജ്വല്ലറി എന്ന് പറഞ്ഞു, അവർ ഇവരുടെ വർഷങ്ങളായിട്ട് ഇവിടെ ജ്വല്ലറി നടത്തുന്ന ആൾക്കാരാണ്. അപ്പം അവർക്കും ആ മനസ്സ്, ആ താലിയുടെ മഹത്വം അറിയാവുന്നതുകൊണ്ട് അവരപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ കൊണ്ട് കൊടുക്കുക ചെയ്ത്. അപ്പോൾ ഈ മോളോടുള്ള ആ സ്നേഹ സത്യസന്ധതയും അവരും കൊടുത്തു. ആ മോൾക്കൊരു റിങ്, ആ അതെ, മോൾക്ക് അവരും കൊടുത്തു ആ ഒരു സന്തോഷം അവർക്ക്.
ഓ, അതൊന്ന് പൊക്കി കാണിച്ചു ചേച്ചി. ആണോ? ഇതൊന്ന് ചേച്ചി കൊടുത്തതാണല്ലേ
ഒന്ന് ഞാൻ കൊടുത്തതും ഒന്ന് അവർ കൊടുത്തതുമാണ്.
ഇത് ചേച്ചി തന്നാണ്, ഇത് ജ്വല്ലറിയിലെ.
ജ്വല്ലറി അവർ അവർ അവരും വന്നിരുന്നു നമ്മളുടെ കൂടെ.
ജ്വല്ലറി തന്നെ?
അവിടുത്തെ ഫാമിലി, ആ അച്ഛനും അമ്മയും അവർ ഓണറും വൈഫോടെ വന്നിരുന്നു.
പ്രത്യേക അദ്വൈതയെ പോലുള്ളവരെ കണ്ടു പഠിക്കണ്ടല്ലേ ചേച്ചി?
ആ തീർച്ചയായിട്ടും കണ്ടുപിടിക്കണം.
ഇനി ഒരു കുടുംബത്തിലെ ഒരാളാണ്.
അതെ അതെ, തീർച്ചയായിട്ടും എൻ്റെ കുടുംബത്തിലെ എൻ്റെ എൻ്റെ കൂടപ്പിറപ്പാണ്, ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും.
ഓക്കെ, അപ്പൊ എല്ലാവരോടും നന്ദി.
ഓക്കെ, ആ ഓക്കെ, thank you.